യു എ ഇയിലെ kasaragod ജില്ലക്കാരായ പ്രവാസികളുടെ കൂട്ടായ്മയായ ശക്തി kasaragod ഇരുപതാം വാർഷികം ആഘോഷിച്ചു. ശക്തി സ്നേഹസന്ധ്യ അറ്റ് ട്വന്റി എന്ന പേരിൽ അജ്മാനിലാണ് പ്രൗഢമായ വാർഷികാഘോഷം സംഘടിപ്പിച്ചത്. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കൂട്ടായ്മയുടെ കെട്ടുറപ്പും കരുത്തും കരുതലുമെല്ലാം ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ടാണ് ശക്തി kasaragod ഇരുപതാം വാർഷികം ആഘോഷിച്ചത്. ശക്തി സ്നേഹസന്ധ്യ അറ്റ് ട്വന്റി എന്ന പേരിൽ അജ്മാനിലെ നോർത്ത് ഗേറ്റ് ബ്രിട്ടീഷ് സ്കൂളിൽ സംഘടിപ്പിച്ച വാർഷികാഘോഷം പ്രൗഢമായ പരിപാടികളാലും പ്രമുഖരുടെ പങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയവും അവിസ്മരണീയവുമായി മാറി. ആഘോഷത്തിന്റെ ആരംഭം കുറിച്ച് കൂട്ടായ്മയുടെ ജനറൽ കൺവീനർ വിജയറാം പാലക്കുന്ന് സ്നേഹസന്ധ്യ അറ്റ് ട്വന്റിയെ പറ്റി വിശദീകരിച്ചു. തുടർന്ന് കൂട്ടായ്മയുടെ പ്രസിഡന്റ് സുരേഷ് കാശിയുടെ അധ്യക്ഷതയിൽ പ്രശസ്ത ടി വി അവതാരിക ലക്ഷ്മി നക്ഷത്ര വിപുലമായ രീതിയിൽ അണിയിച്ചൊരുക്കിയ ഇരുപതാം വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമസ്കാരം kasaragod എന്ന് പറഞ്ഞോട്ടെ. Good evening Kasaragod. ശരിക്കും നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ കണ്ടിട്ട് വളരെയധികം അഭിമാനമാണ് തോന്നണേന്ന് വേണം പറയാനായിട്ട്. ശക്തി kasaragod പേരറിഞ്ഞിട്ട് തന്നെയാണ് കാസർഗോഡിന്റെ ശക്തിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യോഗത്തിൽ Sharjah Indian association president Nisar Thalangara മുഖ്യാതിഥിയായി എത്തി. യു എ ഇയിലെ പ്രമുഖ വ്യവസായി കണ്ണൻ രവിയെ ബിസിനസ് എക്സലൻസി അവാർഡ് നൽകി ആദരിച്ചു. ആശ്രയ ചെയർമാൻ നാരായണൻ നായർ, ശക്തി വനിതാ wing president mini Babu, Shakti Kasaragod unit president Achuthan Pallam, finance committee convener Kunhiraman Chulli, programme committee convener Madhavan Pallam, Sharjah Indian association secretary Sreeprakash എന്നിവർ ആശംസകൾ നേർന്നു. സംഘടനാംഗങ്ങളുടെ മക്കളിൽ കഴിഞ്ഞ അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ മെമന്റോയും സാക്ഷ്യപത്രവും നൽകി അനുമോദിച്ചു. ഇരുപതാം വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കിയ സ്നേഹതളങ്ങൾ എന്ന സൂവനീർ കൺവീനർ ശ്രീജിത്ത് മയ്യിച്ച മുഖ്യാതിഥി നിസാർ തളങ്കരയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. പ്രവാസ ജീവിതം മതിയാക്കി നാട്ടിൽ പോകുന്ന മുൻ ജോയിന്റ് സെക്രട്ടറി വി വി സുധാകരനും എവറസ്റ്റ് കീഴടക്കിയ ശക്തിയംഗം വിഷ്ണുമോഹൻ മടിക്കൈക്കും ആഘോഷവേദിയിൽ വെച്ച് സ്നേഹോപഹാരം സമ്മാനിച്ചു. കൂടാതെ ഇരുപതാം വാർഷിക ഭാഗമായി നടത്തിയ വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്കുള്ള സമ്മാനങ്ങളും ഇതേ വേദിയിൽ വെച്ച് വിതരണം ചെയ്തു. യോഗത്തിൽ ശക്തി ജനറൽ സെക്രട്ടറി സതീശൻ kasaragod സ്വാഗതവും ട്രഷറർ കുഞ്ഞികൃഷ്ണൻ ചീമേനി നന്ദിയും പറഞ്ഞു. തുടർന്ന് വിനോദ് പട്ടുവം സംവിധാനം ചെയ്ത തീപ്പൊട്ടെന്ന നൃത്ത സംഗീതാവിഷ്കാരവും കുട്ടികളുടെ ഫ്യൂഷൻ ഡാൻസും അരങ്ങേറി. പിന്നണി ഗായകരായ മധു ബാലകൃഷ്ണന്റെയും അഖില ആനന്ദിന്റെയും ഗാനമേള ആസ്വാദനത്തിന്റെയും ആവേശത്തിന്റെയും അനിതര സാധാരണമായ നിമിഷങ്ങളുടെ ഇതളുകൾ വിടർത്തി.
പടയുടെ ചെമ്പട കൊട്ടിക്കോലം തുള്ളും താളം, വീരൻ പടയുടെ പൊന്മുടി കെട്ടിക്കൊട്ടിക്കേറും താളം. ഇത് മുള്ളം കൊല്ലിക്കുന്നിൻ മേലെ കാവടി എന്തും മേളം. ഇന്ന് അക്കരയുള്ളവൻ ഇക്കരെ എത്തും തക്കിട ഇത് മാമല മേലെ സൂര്യനുദിക്കും പുലരിക്കതിരും വെള്ളിത്തേര് കാടും മലയും പുഴയും കടന്ന് കേറുന്നൊരു മഞ്ഞിത്തേരാണേ. മുരുകാരോ ഹരാ വേലായുധാരോ ഹരാ മുരുകാരോ ഹരാ വേലായുധാരോ ഹരാ.
കാത്തിരിക്കും കാവൽ മേഘം വാതിൽ ചാരുന്നു. വേനൽ മാത്രം നെഞ്ചിനുള്ളിൽ ബാക്കിയാവുന്നു.
അതിലൊരു പ്രേമഹർഷമായി കുളമ്പിടി അലനേയും നദി തന്റെ ഹൃദയങ്ങൾ സുരഭിലമാകും സുന്ദര സന്ധ്യ പനിനീർ മഴയിൽ പൊഴിയുമ്പോൾ.
ഉയിരിനുയിരേ ഉയിരിനുയിരേ നദിയിൻ മടിയിൽ കാത്തു കിടക്കില്ലേ.
വയലിൻ ഫ്യൂഷനിൽ ശ്യാം ചേർത്തല ഒരുക്കിയ സംഗീത വിരുന്നും കാഴ്ചക്കാരിൽ ആനന്ദലഹരിയുണർത്തി. News desk, Kasaragod vision.